Reign the Holy Ruah, Lord.
Reign forevermore.
C C C number two four one five. അതിൽ ഒരു സെൻറ്റൻസ് പറയുന്നത്, ഒരു അഞ്ചാറ് ലൈൻ കഴി കഴിഞ്ഞിട്ട് പറയുന്നത്, സൃഷ്ടാവ് ചരാചര വസ്തുക്കളുടെ മേൽ മനുഷ്യന് നൽകിയ ആധിപത്യം പരമമല്ല. അപ്പോൾ അതൊരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു ഡൗട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതാണ് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒമ്പതിൽ പറയുന്നുണ്ട്, ദൈവം അരുളി ചെയ്യുന്നു, ഭൂമുഖത്തുള്ള ധാന്യം വിളയുന്ന എല്ലാ ചെടികളും വിത്തുൾക്കൊള്ളുന്ന പഴങ്ങൾ കായ്ക്കുന്ന എല്ലാ വൃക്ഷങ്ങളും ഞാൻ നിങ്ങൾക്ക് ഭക്ഷണത്തിനായി തരുന്നു. അതിനു മുമ്പ് ഇരുപത്തെട്ടില് പറയുന്നുണ്ട്, അതിന്മേൽ എല്ലാ സകല ജീവികളുടെ മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ എന്ന്. ഈ ഒരു സെന്റൻസ് പറഞ്ഞുകൊണ്ട് കുറെ നാച്ചുറൽ ആയിട്ടുള്ള നേച്ചറിനെ തകർക്കുക, അല്ലെങ്കിൽ ട്രീസ് മരങ്ങളെ നശിപ്പിച്ച് കളയുക, അല്ലെങ്കിൽ അതൊക്കെ ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് ഇതൊരു ഇതൊരു സെൻ
അതായത് ആധിപത്യം എന്തിനാ തരണേ? ഒരു ഡൊമിനിയൻ, ഒരു ആധിപത്യം, ഒരു അധികാരം എന്തിനാ തരണേ? അതിനെ കാത്തു സൂക്ഷിക്കാൻ, അതിനെ വളർത്തിക്കൊണ്ടുവരാൻ, അതിനെ ഈ സ്റ്റുവർഡ്ഷിപ്പ്, ഒരു കാര്യസ്ഥനായിട്ടാണ് ഒരു ആധിപത്യ അധികാരിക്ക് തരണേ, അല്ലാതെ നശിപ്പിക്കാനാണോ? എനിക്ക് ആധിപത്യം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് തോന്നിയ പോലെ ചെയ്താൽ നശിപ്പിക്കാനല്ല. അതുപോലെ തന്നെ ചില വ്യക്തികളെ നമ്മുടെ സംരക്ഷണയിലും നമ്മുടെ കെയറിലും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഓ എനിക്ക് അയാളുടെ മേലൊരു അധികാരം ഉണ്ടെന്ന് പറഞ്ഞ് തോന്നിയത് ചെയ്യല്ല, നമുക്ക് തോന്നിയ പോലെ ചെയ്യല്ല, ആ ആളെ വളർത്താനാണ് ഒരു അധികാരം തരണേ, കാത്തുരക്ഷിക്കാനായിട്ട്, മുന്നോട്ട് നയിക്കാനായിട്ട്, അയാൾക്ക് ഉപകാരമാവുന്ന വിധത്തിൽ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഈ അധികാരം ആധിപത്യം എന്നൊക്കെ പറയുന്നത് റോങ് ആയിട്ട് ഉപയോഗിക്കും. അപ്പോൾ അതും ഈ കൽപ്പനയുടെ ലംഘനമായിട്ട് വരുന്നുണ്ട്.
ഈ സി സി സിയിൽ പറഞ്ഞാൽ പരമമല്ല എന്നുള്ളൊരു കാര്യം. ഇപ്പൊ പറഞ്ഞ സ്റ്റുവേർഡ്ഷിപ്പിന്റെ കാര്യം, സ്റ്റുവേർഡാണ് ഞാൻ എന്നുള്ള ബോധ്യം വന്ന ഓ എല്ലാ അധികാരം എൻ്റെ കയ്യിലില്ല, ഓക്കെ കാര്യസ്ഥൻ കാര്യസ്ഥൻ
കാര്യസ്ഥൻ, സ്റ്റുവേർഡ് എന്ന് വെച്ചാൽ കാര്യസ്ഥൻ, അതായത് കുറച്ച് നാളത്തേക്ക് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് നോക്കാൻ വേണ്ടി, സംരക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ ആ കാര്യസ്ഥൻ്റെ വിശ്വസ്തയോടുകൂടെ നമ്മൾ ചെയ്യുന്നു, അത് സ്വന്താക്കാനല്ല. അപ്പോൾ കുറച്ച് നാൾ എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ പിന്നെ സ്വന്താക്കുക, അതല്ല. നമ്മൾ എന്താണ് സ്വന്തമാക്കേണ്ടതെന്നുള്ളത് കർത്താവ് പറയും, പക്ഷെ അത് പരമമല്ല. കാരണം നമ്മളല്ലല്ലോ സൃഷ്ടിച്ചേ, നമ്മളല്ലല്ലോ സൃഷ്ടിച്ചേ, നമ്മളിങ്ങനെ ഉണ്ടാക്കിയതാണ്, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തതല്ല, അല്ലേ? അപ്പം ഇങ്ങനെ കൽപ്പനകളൊക്കെ കുറിച്ചുള്ള വളരെ സൂക്ഷ്മമായ അണ്ടർസ്റ്റാൻഡിങ് തന്നെ നമ്മുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരാൻ സഹായിക്കും. അപ്പോൾ നമ്മൾ അറിവില്ല, അജ്ഞത മൂലം അറിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ ചില ആറ്റിറ്റ്യൂഡുകൾ ശരിയാക്കാതെ വരുമ്പോൾ പഴുതുകൾ വരികയാണ്, എന്ത്, നമ്മുടെ സമാധാനം തന്നെ നശിപ്പിക്കപ്പെടാനായിട്ട്. അപ്പോൾ നമ്മൾ എന്താ ഒരു സമാധാനമില്ലല്ലോ, സമാധാനം കിട്ടും.
അപ്പം ഇങ്ങനത്തെ ചില ലൂപ്പ് ഹോൾസ് അല്ലെങ്കിൽ ചില പഴുതുകൾ നമ്മൾ അടയ്ക്കണം. അന്യായമായ എന്തെങ്കിലും ഞാൻ എൻ്റെ കൈവശം വെച്ചിട്ടുണ്ടോ, സ്വന്തമായിട്ട് വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ടോ, ഇതെൻ്റെ കയ്യിലിരിക്കേണ്ട സാധനമാണോ, അത് എത്രയും പെട്ടെന്ന് മാറ്റിയാലേ നമുക്ക് സമാധാനം വരുള്ളൂ. ഞാൻ സ്വന്തമാക്കണില്ലല്ലോ, അവിടെ വെച്ചിട്ടുള്ള ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാനാ എന്ന് പറഞ്ഞിട്ട് വെച്ചാലും മതി. കാരണം അത് നമ്മുടെ കയ്യിൽ വെക്കുമ്പോൾ വേറൊരാൾക്ക് നമ്മളത് ഡിപ്രൈവ് ചെയ്യുക ചെയ്യുന്നത്, വേറൊരാൾക്കത് ഉപയോഗിക്കണമെങ്കിലോ. അപ്പോൾ കമ്മ്യൂണിറ്റി ലൈഫിൽ, റിലീജിയസ് ലൈഫിൻ്റെ കമ്മ്യൂണിറ്റി ലൈഫിലൊക്കെ ആദിമ ക്രൈസ്തവ സമൂഹം എന്താ പറയണേ? എല്ലാം പൊതുസ്വത്തായി കഴി കരുതി.
എല്ലാം പൊതുസ്വത്തായി.
ആരും തങ്ങളുടെ വസ്തുവക.
ആ അപ്പം എല്ലാ എല്ലാം അവിടെ ഉണ്ട്, എല്ലാവർക്കും ഉപയോഗിക്കാം, ആരും സ്വന്തമായിട്ട് ഇത് എൻ്റെയാന്ന് പറഞ്ഞിട്ട് വെക്കണില്ല. അപ്പം അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ ചെക്ക് ചെയ്യണം, നമ്മുടെ മനോഭാവം. ചിലപ്പോൾ ഇത് ആരും പറഞ്ഞു തരാത്തതുകൊണ്ട്, നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്താത്തതുകൊണ്ട് ആദ്യം മുതലേ ചെയ്തു പോകുന്ന കാര്യമാന്ന് പറഞ്ഞ് ചില ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ആ ശീലങ്ങൾ നല്ല ശീലങ്ങളാണോ ദുശ്ശീലങ്ങളാണോ എന്ന് അത് ചെകഞ്ഞെടുത്ത് നോക്കണം, പരിശോധിക്കണം. കുറേ കാലമായിട്ട് ഞാൻ ചെയ്യുന്നത് കൊണ്ട് അതിനെ ഇങ്ങനെ നമ്മൾ ശരിയാണെന്ന് ബോധ്യപ്പെടുത്തി വെച്ചുകൊണ്ടായില്ല. എന്താണ് തെറ്റിപ്പോയത്? എന്തിനാണ് ഞങ്ങളിങ്ങനെ ഈ കൽപ്പനകൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്? എന്തിനാണ് നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യുന്നത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട്? ചിലർ പറയും അത് പഴയ നിയമത്തിലെ കൽപ്പനകളല്ലേ. പഴയ നിയമത്തിലെ കൽപ്പനകളായാലും സി സി സിയുടെ ബേസിസിലാണ് നമ്മൾ പറയുന്നത്. പുതിയ നിയമത്തിലെ കോട്ടിങ്സ് ഇതിലുണ്ട്, ബൈബിൾ റെഫറൻസ്. പത്ത് കൽപ്പനകൾ ശരിക്ക് പാലിച്ചാലേ സ്നേഹത്തിൻ്റെ കൽപ്പന പാലിക്കാൻ പറ്റൂ. പത്ത് കൽപ്പനകളെ നെഗ്ലക്റ്റ് ചെയ്ത് ആരെങ്കിലും സ്നേഹം സ്നേഹം സ്നേഹത്തിൻ്റെ കൽപ്പന എന്ന് പറയുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ജഡികാസക്തിയോ അല്ലെങ്കിൽ ശരിക്കല്ലാത്ത എന്തെങ്കിലും സ്നേഹത്തിൻ്റെ എന്തെങ്കിലും ലാഞ്ചനകളുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. പത്ത് കൽപ്പനകൾ പാലിച്ചിട്ട് പിന്നെ സ്നേഹത്തിൻ്റെ കൽപ്പനയിലേക്ക് വരാം, അല്ലേ? സ്നേഹത്തിൻ്റെ കൽപ്പന പാലിക്കുന്ന ഒരാൾ ഓൾറെഡി പത്ത് കൽപ്പനകൾ പാലിച്ചിരിക്കും. പത്ത് കൽപ്പനകൾ അവഗണിച്ചിട്ട് സ്നേഹത്തിൻ്റെ കൽപ്പന നമുക്ക് പാലിക്കാൻ പറ്റില്ല. അപ്പൊ ഈ മോഷ്ടിക്കരുത് എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു വെക്കുക. ആ ഞാൻ മോഷ്ടിക്കണമെന്നില്ലല്ലോ, അപ്പൊ ആ കൽപ്പന മാറ്റി വെച്ചു. അപ്പൊ കുമ്പസാരിക്കാൻ പോകുമ്പോൾ ഏയ് അത് ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഓരോന്ന് ഡീറ്റെയിൽ സി സി സിയിൽ ഇത് നോക്കി കാണുമ്പോൾ ഓ ഇതെനിക്ക് തെറ്റിപ്പോയിട്ടുണ്ടല്ലോ, അപ്പൊ തിരുത്തേണ്ടത് എന്താണ് എവിടെയാണെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും അത് കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണം, പരിഹാരവും ചെയ്യണം. ഒരു ഭൗതിക പരിഹാരമുണ്ട്, ഒരു ധാർമ്മിക പരിഹാരമുണ്ട്, ഒരു ആത്മീയ പരിഹാരമുണ്ട്. സി സി സിയിൽ അത് പറഞ്ഞിട്ടുണ്ട് അല്ലേ? കോമ്പൻസേഷൻ.
സക്കേവൂസൊക്കെ എന്താ പറഞ്ഞു? സക്കേവൂസ് ഈശോനെ കണ്ടിട്ട് തൻ്റെ തെറ്റ് മനസ്സിലായപ്പോ എന്ത് പറഞ്ഞു?
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം എട്ടാം തിരുവാക്യത്തില് സക്കേവൂസ് എഴുന്നേറ്റ് പറഞ്ഞു, കർത്താവേ,
ഉം.
കർത്താവേ, ഇതാ എന്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു.
ഇതാ എന്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു.
പകുതി സ്വത്തില് പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു. ഇപ്പൊ ആയിരം രൂപ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് കൊടുത്തു, പകുതി കൊടുക്കണു.
ആരുടെ
ആ പിന്നെ
ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു
ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു
ആ
കൊടുക്കുന്നു.
കൊടുക്കുന്നു.
വഞ്ചിച്ച എടുത്തിട്ടുള്ളെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. സക്കേവൂസിനോട് ഈശോ പറഞ്ഞ കൊടുക്കാൻ ഒരു സത്യം സ്ട്രൈക്ക് ചെയ്തു.
ഇല്ല.
സത്യമായ ഈശോയുടെ കണ്ണിൻ്റെ ഒരു കടാക്ഷം സക്കേവൂസിന്റെ മേല് പതിച്ചപ്പോ ഒരു ലൈറ്റ് വന്നപ്പോ ആ ഞാൻ എന്താ ചെയ്തോണ്ടിരുന്നേ. അപ്പൊ ആദ്യം തന്നെ ഒന്നും ചിന്തിക്കാണ്ട് സ്വത്തിന്റെ പകുതി ദരിദ്രർക്ക് ഓൾറെഡി, പിന്നെ വഞ്ചിച്ചെടുത്തതിൻ്റെ നാലിരട്ടി ആ നഷ്ടപരിഹാരം ചെയ്യണം. നമ്മളിപ്പോ ഇത്ര വർഷങ്ങളായിട്ട് നമ്മുടേതല്ലാത്ത എന്തെങ്കിലുമൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടപരിഹാരം ചെയ്യണം. അത് സി സി സിയിലെ ഏത് നമ്പർ? നഷ്ടപരിഹാരം പലതരത്തിൽ ചെയ്യണം എന്നുള്ളത്.
രണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട്.
രണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട്.
ചെയ്ത അനീതിക്ക് വിനിമ വിനിമയ നീതി പ്രകാരം പരിഹാരം ചെയ്യണമെന്ന വസ്തുത മോഷ്ടിക്കപ്പെട്ട വസ്തുക്കളെ അവയുടെ ഉടമസ്ഥന് തിരിച്ചു കൊടുക്കുവാൻ നിഷ്കർഷിക്കുന്നു.
ആ എന്ത് നീതി?
Reparation for injustice.
ആ എന്ത് നീതി?
വിനിമയ
വിനിമയ നീതി പ്രകാരം.
വിനിമയ നീതി, റെപ്പറേഷൻ ഫോർ ഇൻജസ്റ്റിസ്, അനീതിക്ക് വിനിമയ നീതി. അത് ഉറപ്പാക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ എടുത്തത് തിരിച്ചു കൊടുക്കണം. ഇപ്പൊ ബാങ്കിൽ തന്നെ നമ്മൾ കുറച്ച് പൈസ ഇട്ടാൽ പിന്നെ പലിശ കിട്ടില്ലേ? യെസ് ഓർ നോ?
Yes.
പൈസ ഡിപ്പോസിറ്റ് ചെയ്താൽ പലിശ കിട്ടും. അപ്പൊ വേറൊരാളുടേത് നമ്മുടെ കയ്യിൽ വെക്കുകയാണെങ്കിൽ പലിശ സഹിതം തിരിച്ചു കൊടുക്കണം. എടുത്തത് മാത്രം തിരിച്ചു കൊടുത്താൽ പോരാ. അപ്പോഴല്ലേ അതിൻ്റെ ഒരു ജസ്റ്റിസ്, അപ്പോഴല്ലേ ബാലൻസ് ശരിയാവുള്ളൂ. ഇപ്പൊ മറ്റുള്ളവർക്ക് കിട്ടേണ്ട ക്രെഡിറ്റ് നമ്മൾ എടുത്താലാ, അയാൾ അധ്വാനിച്ച് ചെയ്തത് ഞാനാണ് ചെയ്തതെന്ന മട്ടിലിങ്ങനെ ബാക്കിയുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ അവതരിപ്പിച്ച എന്തൊക്കെ തിരിച്ചു കൊടുക്കണം, നഷ്ടപരിഹാരം, പലിശ അടക്കം. അപ്പൊ നമ്മൾ അർഹിക്കാത്തത് നമ്മൾ അതിന് ഇങ്ങനൊരു ആറ്റിറ്റ്യൂഡ് വരണത് എനിക്ക് അർഹിക്കുന്നതല്ല, വേണ്ട എന്ന് പറയണം. അതാണ് ട്രൂത്ത്ഫുൾനെസ് ജീവിതത്തിലുള്ളവർ ചെയ്യുക. സത്യസന്ധത ഉള്ളിലുണ്ടെങ്കിൽ ഓ ഇതെനിക്ക് അർഹിക്കുന്നതല്ലല്ലോ, വേണ്ട വേണ്ട. ഇനി ഒരാൾ തന്നാലടക്കം വേണ്ട, ഇതെനിക്ക് അർഹിക്കുന്നതല്ല എന്ന് പറയാൻ പറ്റണം. ചുളിവിലിങ്ങനെ എടുക്കുന്നത് എന്തായാലും പാടില്ല.
പിന്നെ അവരുടെ സമ്മതത്തോടു കൂടി എടുക്കണതും പാടില്ല. ചിലപ്പോൾ ചിലരൊന്നും പറയില്ല, ഞാൻ അത് എടുക്കണ്ട കേട്ടാ, അപ്പം അവരൊന്നും മിണ്ടില്ല, ഏ അപ്പം ഞാൻ പറഞ്ഞിട്ടല്ലേ എടുത്തേ. ഏ അപ്പം എനിക്ക് അർഹിക്കാത്തത് മറ്റൊരു തന്നാൽ പോലും പറയണം, I don't deserve, എനിക്ക് അർഹിക്കില്ല, വേണ്ട. അങ്ങനെ ഒരു ജസ്റ്റിസ് നമ്മുടെ ഉള്ളിൽ തന്നെ ഇങ്ങനെ കീപ്പ് ചെയ്ത് പോന്നാലാണ് നമുക്ക് സമാധാനം വരിക, അല്ലേ? ഈ നീതി ന്യായം ഇതൊക്കെ തെറ്റിച്ചാൽ നമ്മുടെ സമാധാനം തന്നെ പോകും, അല്ലേ? ചിലർ പറയും ജീവിതത്തിൽ ഒരു സമാധാനമില്ല, ഏഴാം കൽപ്പനയ്ക്ക് എതിരെ പോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്താൽ മതി, സമാധാനം കെടുത്തും. നമ്മൾ അർഹിക്കാത്തത് നമ്മുടെ കയ്യിൽ വെച്ച സമാധാനം കെടുത്തും, ഉറപ്പാ. എന്നിട്ട് സമാധാനമില്ല, ഇങ്ങനെ ഒരു സമാധാനം കിട്ടും, ദൈവമേ എനിക്ക് സമാധാനം തരണേ. അപ്പൊ ദൈവം പറയും, മോനെ നിന്റെ കയ്യിലിരിക്കുന്നത് ഏ അന്യായമായി കയ്യിലിരിക്കുന്നത് അത് കയ്യിൽ വെച്ച സമാധാനം പോവില്ലേ? ദൈവം സ്വർഗത്തിൽ നിന്ന് റെഡിമെയ്ഡ് സമാധാനം തരുമെന്ന് വിചാരിക്കണ്ട. നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് കറക്റ്റ് ചെയ്താൽ തന്നെ സമാധാനം വരും. സമാധാനം നദി പോലെ ഒഴുകും. Peace is flowing like a river, flowing out of you and me, flowing out into the desert, setting all the captives free.
Is flowing like a river.
അപ്പൊ ഈ ഈ ഏഴാം പ്രമാണം പാലിക്കുന്നവരുടെ ഉള്ളില് സമാധാനം നദി പോലെ ഒഴുകും. ആ സമാധാനം ഈവൻ മരുഭൂമിയിലേക്ക് ഒഴുകി അവിടെയൊക്കെ നല്ല വെള്ളമൊഴുകുന്ന പ്രതീതി വരുത്തും. ക്യാപ്റ്റീവ്സിനെ ഫ്രീ ആക്കും. നമ്മുടെ ഉള്ളിൽ സമാധാനം ഉണ്ടെങ്കിൽ അതൊഴുകി ബന്ധിതരായിട്ടിരിക്കുന്നവരെ പോയിട്ട് നമ്മൾ ആ ചങ്ങലകൾ പൊട്ടിക്കും, ബന്ധനമഴിക്കും. സുവിശേഷ ഭാഗ്യങ്ങളിൽ സമാധാനത്തിനെ പറ്റിയതാ പറഞ്ഞിരിക്കുന്നത്.
Saint Matthew chapter five, sacred verse nine.
ആ ആ ഫൈവ് നയൻ.
സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും.
സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും.
ആ ദൈവത്തിൻ്റെ പുത്രന്മാർക്ക് മാത്രമേ സമാധാനം സ്ഥാപിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഏഴാമത്തെ കൽപ്പന പാലിക്കുന്നവരുടെ ഉള്ളിൽ സമാധാനം ഉണ്ടാവും. കാരണം അവർക്ക് അർഹിക്കാത്ത ഒന്നും അവർ കീപ്പ് ചെയ്തിട്ടില്ല. അവർക്ക് സമാധാനം സ്ഥാപിക്കാൻ പറ്റും. അവർ പോകുന്നിടത്തൊക്കെ സമാധാനം ഉണ്ടാവും. സമാധാനം ഉണ്ടാവുമെന്ന് വെച്ചാൽ ഈ ശത്രുവിനെതിരെ, ദുഷ്ടാരൂപികൾക്കെതിരെ ഫൈറ്റ് ചെയ്തിട്ടൊരു യുദ്ധം ചെയ്തിട്ട് വരുന്ന സമാധാനം. അല്ലാതെ തിന്മ ഇങ്ങനെ നടക്കുമ്പോൾ ആ സമാധാനം സമാധാനം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ സമാധാനം അങ്ങനെ സ്ഥാപിക്കുന്നവരെന്ത് വിളിക്കപ്പെടും?
ദൈവ
ദൈവപുത്രന്മാർ.
ദൈവപുത്രരെന്ന് വിളിക്കപ്പെടും. അപ്പൊ ദൈവപുത്രര് മോഷ്ടിക്കില്ല. വേണ്ട, ഞാൻ ദൈവത്തിന്റെ പുത്രനല്ലേ, ദൈവത്തിന്റെ പുത്രിയല്ലേ, ദൈവമകളല്ലേ, ദൈവ പൈതലല്ലേ, ദൈവ കുഞ്ഞല്ലേ ഞാൻ, എനിക്ക് ആവശ്യമുള്ളതൊക്കെ ദൈവം തരും. മോഷ്ടിക്കേണ്ട ആവശ്യമുണ്ടാ?
ഇല്ല.
ഇത്രയും വലിയ ദൈവത്തിന്റെ മോനാ, ദൈവത്തിന്റെ മോളാ, എന്തിനാ മോഷ്ടിക്കണേ? എനിക്ക് കിട്ടില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ കാരണം എത്ര പേർക്ക് സമാധാനം കിട്ടിയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒരു ഇൻട്രോസ്പെക്ഷൻ. അല്ലെങ്കിൽ നമ്മൾ കാരണം എത്ര പേര് സമാധാനം പോയിട്ടുണ്ട്.
ശരിക്കും കൂടുതൽ.
അത്
നമുക്ക് സമാധാനം സ്ഥാപിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ അർഹിക്കാത്ത എന്തോ നമ്മൾ നമ്മുടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ആവാം, അല്ലെങ്കിൽ സൈക്കോളജിക്കലായിട്ടുള്ളതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ നമ്മൾ അർഹിക്കാത്തത് നമുക്ക് വേണ്ട എന്നൊരു തീരുമാനം എന്നെടുക്കാം. വേണ്ട, അത് നഷ്ടമായിട്ട് വരണം, നഷ്ടം വരട്ടെ, അല്ലെങ്കിൽ പിന്നീട് എന്തോരം നഷ്ടപരിഹാരം കൊടുക്കണം. അധ്വാനിച്ച് എനിക്ക് അർഹിക്കുന്നത് വന്നാൽ മതി. കുട്ടികൾ പരീക്ഷയ്ക്ക് കോപ്പി അടിക്കും അല്ലേ, മോഷ്ടിക്കല്ലേ അർഹിക്കാത്തത്.
Yes.
അപ്പൊ ചിലർ കോപ്പി അടിക്കുന്നത് കുഴപ്പമില്ല എന്നുള്ളൊരു ഇങ്ങോട്ട് വരുത്തുക, പക്ഷെ സമാധാനം കെടും. എത്ര പേരുടെ മുമ്പിൽ നമ്മൾ ഡബിള് കളിച്ചാലും കാപട്യത്തോടു കൂടി പെരുമാറിയാലും അർഹിക്കാത്തത് അന്യായമായി നമ്മൾ എടുക്കുകയോ കയ്യിൽ വെക്കുകയോ ചെയ്താൽ സമാധാനം കെടും. കാരണം എന്താ, ഒരു സെൻസ് ഓഫ് ജസ്റ്റിസ് ഉണ്ട്. ഇതിവിടെ ഇരിക്കേണ്ടതല്ല, വേറെ എവിടെ ഇരിക്കേണ്ടതാ. തുടക്കത്തിൽ പറഞ്ഞ പോലെ ക്രമം അല്ലെങ്കിൽ ഓർഡർ വരണമെങ്കിൽ അതാത് സാധനങ്ങൾ അതാത് സ്ഥലത്തിരിക്കണം. അപ്പൊ സ്ഥാനം തെറ്റിക്കഴിഞ്ഞാൽ എന്തായാലും അവരൊരു ഓർഡർ പോവും. ക്രമം പോയാൽ പിന്നെ സമാധാനം ഉണ്ടാവും.
Yeah.
ഇല്ല.
കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ എല്ലാ പാത്രങ്ങളും ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യ നേരത്തിൻ്റെ ഒരു പാത്രം കിട്ടണമെങ്കിൽ എന്താ പണി അല്ലേ? അതല്ലാതെ ഒരു ഓർഡറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കെയോസ് ഇല്ലാതെ അതെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ എന്തും സ്ഥാനം സ്ഥലം തെറ്റിവെച്ച പെശക. നമുക്ക് സമാധാനം വേണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തെങ്കിലും അന്യായമായി എൻ്റെ കയ്യിലുണ്ടോ? അത് കയ്യിലുള്ളിടത്തോളം കാലം സമാധാനം ഉണ്ടാവില്ല, ഉറപ്പാ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ആരും അറിയാണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട് ഓ നമുക്കെന്നെ ഒരു സമാധാനം ഉണ്ടാവും. മനസ്സമാധാനോ ഹൃദയ സമാധാനോ എന്ത് സമാധാനം. Okay.
Rain the Holy Ruah, Lord, reign forevermore.
Rain forever more. ഈ മീനുകൾക്ക് ഒരു പേടിയില്ലല്ലോ സിസ്.
കണ്ണ് കാണാന്നാണോ?
കണ്ണ് കാണാം, അല്ലെങ്കിൽ പിന്നെ അതുങ്ങളിങ്ങനെ നടക്കില്ലല്ലോ. പിന്നെ
ഇത് നോക്കി, ഇപ്പൊ ഇവർക്ക് ഇവർ ഈ ഗ്ലാസ് കൂടിനകത്തായതുകൊണ്ട് ഇവർക്ക് അറിയാം നമ്മളിങ്ങനെ തൊടുമ്പോഴൊന്നും അവരുടെ മേത്ത് ഏൽക്കില്ല.
ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് അവരുടെ ചുറ്റിലും.
ഓ
ലൈക്ക് ഇങ്ങനെ ഒരു ദൈവവചനം പറയുന്നുണ്ട് സെയിന്റ് വൺ ജോണില്, ദുഷ്ടൻ അവനെ തൊടുകയില്ല എന്ന് പറയുന്നില്ലേ.
ഉം.
അപ്പോൾ ഈ ഒരു ഞാൻ തൊട്ടാലും അവർക്ക് മനസ്സിലായിട്ടുണ്ട് already that it is not going to hurt them,
ഉം.
because ഇവര് കറക്റ്റ് സ്ഥലത്താ, വെള്ളത്തിനകത്ത് ഇവര് കർത്താവ് നിശ്ചയിച്ചിട്ടുള്ള ഒരു ഗ്ലാസ് കൂടിനകത്ത്.
ആ, ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ബൈബിളിലെ ഒരു ഉം, ആ, ഭാഗം ഓർമ്മ വരുന്നു സിസ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ മൂന്ന് യുവാക്കന്മാർ തീച്ചൂളയിൽ മൂന്ന് യുവാക്കന്മാർ തീച്ചൂളയിൽ കിടക്കുന്ന ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് കർത്താവിനെ ഏറ്റു പറയുന്നത് കൊണ്ട്, കർത്താവിനെ ആരാധിക്കുന്നത് കൊണ്ട് ഈ യുവാക്കന്മാരെ തീച്ചൂളയിലിടുന്നുണ്ട് അവിടുത്തെ രാജാവ്.
അന്യ ദൈവങ്ങളെ ആരാധിക്കാൻ അവരെ സമ്മതിച്ചു കൊടുത്തില്ല.
അന്യദൈവം ആ ഉം. അവര് പറ പറയുന്നില്ല ഞങ്ങളെ സത്യദൈവത്തെയാണ് ആരാധിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അവരെ തീച്ചുളയിലിട്ടു. പക്ഷെ അത് ആ രാജാവിനൊരു മാനസാന്തരം ഉണ്ടാക്കുന്നുണ്ട്. ഇവരെ തീച്ചുളയ്ക്കകത്തിട്ടപ്പം ഒരു ജലകണിക അവരെ വന്ന് പൊതിഞ്ഞു.
ഉം.
ഒരു ജലകണിക അവർ വന്ന് പൊതിഞ്ഞു. അവരവിടെ കർത്താവിനെ ആരാധിച്ചോണ്ടിരുന്നു. ഞാനത് ഓർക്കുമായിരുന്നു, ആ ജലകണിക തീച്ചുളയ്ക്കുള്ളിലും ഒരു ജലകണിക. അതിപ്പോ പരിശുദ്ധാത്മാവിൻ്റെ ഇത് ഇപ്പം വെള്ളത്തിൻ്റെ അകത്താണല്ലോ ഈ മീനുകൾ കിടക്കണേ.
ഉം.
അപ്പൊ അത് ഞാൻ പെട്ടെന്ന് ഓർത്തു, ജലകണിക, പരിശുദ്ധാത്മാവിൻ്റെ ആ ജലം, പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേകമില്ല ജലം പരിശുദ്ധാത്മാവിൻ്റെ. അപ്പൊ ആ പരിശുദ്ധാത്മാവിൻ്റെ ആ തണുപ്പിനാൽ നമ്മളിങ്ങനെ നിറയപ്പെട്ടു. അപ്പോൾ ആ ഒരു പ്രൊട്ടക്ഷൻ, പരിശുദ്ധാത്മാവ് ഒരു സഹായകനെ ഞാൻ നിങ്ങൾക്ക് അയക്കും എന്നൊക്കെ ഈശോ പറയുന്നുണ്ടല്ലോ പുതിയ നിയമത്തിലേക്ക് വരുമ്പം. അപ്പൊ ആ ഒരു സഹായവും സംരക്ഷണവും എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ, അതുപോലെ തന്നെ ആ ഒരു പ്രൊട്ടക്ഷൻ.
ഉം.
ഈ പ്രൊട്ട
ഇത് നമ്മൾ കൃത്യം ഡിസേൺ ചെയ്തെടുക്കണം. ഏത് സ്ഥലത്താണ് ദൈവം നമുക്ക് വേണ്ടി നിയോഗിച്ചിരിക്കുന്നത്, അവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ പറ്റുക. ചില ധ്യാന കേന്ദ്രങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതയുണ്ടായിരിക്കും. ചില സ്പിരിച്വൽ ഫാദേഴ്സിന് അല്ലെങ്കിൽ സ്പിരിച്വൽ മദറിങ്ങിലൊക്കെ വരുമ്പോൾ അവരുടേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. പക്ഷെ നിങ്ങൾ കർത്താവിനോട് ആരാഞ്ഞ് you have to discern it yourself personally, ഏത് ജലകണികയ്ക്കുള്ളിലാണ് കർത്താവ് എന്നെ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന്. Because അവിടെ നമുക്ക് എത്ര സഹനങ്ങളുണ്ടായാലും എത്ര തീച്ചൂളേൻ്റെ എക്സ്പീരിയൻസിലൂടെ ജീവിതത്തിലൂടെ കടന്നു പോയാലും നമുക്ക് ഈ ഒരു ജലകണികേൻ്റെ എക്സ്പീരിയൻസ് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. നിങ്ങൾ തന്നെ ഡിസേൺ ചെയ്തിട്ടിരിക്കും. Because നിങ്ങൾക്ക് മനസ്സിലാവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും ആ ഒരു സമാധാനവും നിങ്ങൾ എങ്ങനെയാണ് ആത്മീയമായിട്ട് വളരുന്നതെന്ന്.
ഈ മൂന്ന് യുവാക്കന്മാരെ പറ്റി പറഞ്ഞ പോലെ തന്നെ അവരതിനുള്ളിൽ അവർ കർത്താവിനെ സ്തുതിക്കുമായിരുന്നു. അവർ ഒരു ഒരു ഭാഗം തന്നെയുണ്ട് ഇവരിങ്ങനെ സ്തുതിച്ച് പാ സ്തുതിച്ച് പാടുന്നത് തന്നെ, ഗ്ലോറി ടു ഗോഡ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കർത്താവിനെ അങ്ങോട്ട് സ്തുതിക്കുകയാണ്.
ആ
Because they are in it together praising the Lord in peace and tranquility, because everything with God, ദൈവം കൂടെയുണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ബലം. അപ്പൊ അത് ഏതിടത്താണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ റിസീവ് ചെയ്യുന്നത്, അതായിരിക്കും നിങ്ങളുടെ ചില്ലുകൂട്.
അപ്പൊ സിസ്റ്റർ പറഞ്ഞു ദൈവം നമ്മുടെ കൂടെയുണ്ട്, ഇമ്മാനുവൽ എന്നവൻ വിളിക്കപ്പെടും. ഇമ്മാനുവലിന്റെ അർത്ഥം എന്നാ? ദൈവം നമ്മോട് കൂടെ.
കൂട്
അപ്പം പ്രത്യേകിച്ച് ഈശോ വരുന്ന നമുക്ക് വേണ്ടി ഈശോ മനുഷ്യാവതാരം ചെയ്ത് വരു വന്നേക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. ദൈവപുത്രൻ മനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് വന്നേക്കുന്നത്. അപ്പം നമുക്ക് സ്തുതിക്കാനേ കാണുള്ളൂ, സ്തുതി മാത്രം. ആ സ്തുതി, ആരാധനാ സ്തുതി. ആ മറ്റ് മൂന്ന് രാജാക്കന്മാരെ പൊന്ന് മീറ കുന്തിരിക്കം ഈശോയ്ക്ക് അത് മൂന്ന് പൊന്ന് മീറ കുന്തിരിക്കം കാഴ്ച വെച്ചതുപോലെ അത് പൊന്ന്.
പൊന്ന്, അത് പൊന്ന്, ഇത് മീറ, ഇത് കുന്തിരിക്ക.
അപ്പൊ പൊന്ന് മീറ കുന്തിരിക്കം കാഴ്ച വെച്ചതുപോലെ ഈശോയ്ക്ക് കാഴ്ച വെക്കാൻ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളേ? പൊന്നാണോ അതോ മീറയാണോ അതോ കുന്തിരിക്കമാണോ നമ്മുടെ കയ്യിലുള്ളത്?
അത് കൃത്യം കൂട്ടായ്മയിലേക്ക് നമ്മൾ വരുവാണെങ്കിൽ we'll receive, we'll be able to hold the gifts to present to the Lord. കർത്താവിലേക്ക് സമർപ്പിക്കേണ്ടതായിട്ടുള്ള ഗിഫ്റ്റ്സ് നമുക്ക് കൂട്ടായ്മയായിട്ട് തന്നെ നമുക്ക് സമർപ്പിക്കാൻ പറ്റും. ഈ കൃത്യം കൂട്ടായ്മയിലേക്ക് നിങ്ങൾ തന്നെ ഡിസൈൻ ചെയ്ത് ഈ ഒരു ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് നിങ്ങൾക്ക് ഈശോൻ്റെ അടുത്തേക്ക് പോയി കൊടുക്കാം. ഞാൻ എൻ്റെ കൂട്ടായ്മ ഇതാ കണ്ടെത്തി, ഇതാ എൻ്റെ ജലകണികയ്ക്കുള്ളിൽ ഞാൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സംരക്ഷണം എന്നോട് കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. Rain the Holy Ruach, Lord, reign forevermore.
Rain the Holy Ruah, Lord, reign forevermore.